Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
അതിശക്തമായ മഴയിലും കാറ്റിലും മലയോര മേഖലയിൽ വ്യാപക നാശം. കാറ്റിൽ വൈദ്യുതി തൂൺ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോയ്ക്ക് മുകളിൽ പതിച്ച് യുവാവിന് പരിക്കേറ്റു. തേക്കുമരം കടപുഴകി വീണ് ഒരു വീട് പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. നാടുകാണി ചുരം പാതയിൽ മരം വീണ് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. മലയോര മേഖലയിൽ തൂണുകൾ നിലം പൊത്തി വൈദ്യുതി ബന്ധം പാടെ തകരാറിലായി. ഗ്രാമീണ റോഡുകളിൽ മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതവും താറുമാറായി. പൂളപ്പാടം മുക്കൂടൻ ഉസ്മാനാണ് ഓട്ടോയ്ക്ക് മുകളിൽ വൈദ്യുതി തൂൺ വീണ് തലയ്ക്ക് പരിക്കേറ്റത്. പനങ്കയം പാലത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ഇയാളെ NILAMBUR ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഓട്ടോയ്ക്ക് മുകളിൽ വീണ രണ്ട് തൂണുകൾ സമീപത്തെ മതിലിൽ തട്ടി നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. വ്യാഴാഴ്ച രാവിലെയാണ് മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയത്. പോത്തുകല്ലിൽ സ്രാമ്പിക്കൽ റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള വീട് തൊട്ടടുത്ത വളപ്പിലെ തേക്കുമരം വീണ് തകർന്നു. വീട്ടിലെ താമസക്കാർ ബന്ധുവീട്ടിൽ പോയതിനാൽ വൻ അപകടം ഒഴിവായി. മരുത മുണ്ടപ്പൊട്ടി നഗറിൽ മഠത്തിൽ അബ്ദുൾ അസീസ്, അഞ്ചാനിയിൽ രാധാമണി എന്നിവരുടെ വീടുകൾക്ക് മുകളിൽ മരം വീണ് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. ഞെട്ടിക്കുളം മുതൽ പൂളപ്പാടം വരെയുള്ള ഭാഗങ്ങളിലും ചാത്തമുണ്ട ചൂരക്കണ്ടിയിലും മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നാടുകാണി ചുരത്തിൽ ജാറത്തിന് മുകളിലായി വൻമരം കടപുഴകി വീണും മണ്ണിടിഞ്ഞും 2 മണിക്കൂറിലേറെ അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പാതയിൽ തമിഴ്നാടിന്റെ ഭാഗത്തും മരങ്ങൾ കടപുഴകി വീണിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും വൈദ്യുതി വകുപ്പ് ജീവനക്കാരും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് വിവിധയിടങ്ങളിലെ തടസ്സങ്ങൾ നീക്കിയത്. East Live, Edakkara.